പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ച് മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി ഡൗൺലോഡ് ചെയ്യാം. ഇന്ന് ദിവസം 164. ഇന്നത്തെ വചനവായനയുടെ വചനഭാഗങ്ങൾ 1 രാജാക്കന്മാർ അധ്യായം 14, 2 ദിനവൃത്താന്തം അധ്യായങ്ങൾ 14ഉം 15ഉം, ഉത്തമഗീതം അധ്യായം 3. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ച് തുടങ്ങുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 14. ജെറോബോവാമിന് ശിക്ഷ. അക്കാലത്ത് ജെറോബോവാമിൻ്റെ മകൻ അബിയ രോഗിയായി. ജെറോബോവാം തൻ്റെ ഭാര്യയോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ജെറോബോവാമിൻ്റെ ഭാര്യയാണെന്ന് ആരും അറിയാത്ത വിധം വേഷം മാറി ഷീലോയിലേക്ക് പോവുക. ഈ ജനത്തിന് രാജാവ് എന്ന് എന്നെക്കുറിച്ച് പ്രസ്താവിച്ച അഹിയാ പ്രവാചകൻ അതാ അവിടെയുണ്ട്. 10 അപ്പവും അടകളും ഒരു കുപ്പി തേനും നിന്റെ കയ്യിലെടുത്ത് നീ അവൻ്റെ അടുക്കൽ ചെല്ലുക. കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് അവൻ നിന്നോട് പറയും. ജെറോബോവാമിൻ്റെ ഭാര്യ അങ്ങനെ ചെയ്തു. അവൾ എഴുന്നേറ്റ് ഷീലോയിലേക്ക് പോയി അഹിയായുടെ ഭവനത്തിലെത്തി. തൻ്റെ പ്രായം മൂലം കണ്ണുകൾ വീങ്ങിയിരുന്നതിനാൽ അഹിയായ്ക്ക് കാണാൻ സാധിച്ചില്ല. കർത്താവ് അഹിയായോട് അരുൾ ചെയ്തു, ഇതാ ജെറോബോവാമിൻ്റെ ഭാര്യ തൻ്റെ പുത്രനെക്കുറിച്ചുള്ള കാര്യം നിന്നിൽ നിന്ന് അന്വേഷിക്കാൻ വരുന്നു. കാരണം അവൻ രോഗിയാണ്. നീ ഇങ്ങനെയൊക്കെ അവളോട് പറയണം. വരുമ്പോൾ അവൾ അപരിചിത ഭാവത്തിലായിരിക്കും. അവൾ വാതിൽക്കൽ വന്ന കാലൊച്ച കേട്ടപ്പോൾ അഹിയ പറഞ്ഞു, ജെറോബോവാമിൻ്റെ ഭാര്യയെ വരൂ, നീ അപരിചിത ഭാവം നടിക്കുന്നതെന്തിന്? ഞാൻ കഠിനനായാണ് നിന്റെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത്. നീ ചെന്ന് ജെറോബോവാമിനോട് പറയുക, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് നിന്നെ ഉയർത്തി എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേൽ നേതാവായി നിയമിച്ചു. ദാവീദിൻ്റെ ഭവനത്തിൽ നിന്ന് രാജ്യം ചീന്തിയെടുത്ത് ഞാൻ നിനക്ക് തന്നു. നീയാകട്ടെ എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും എൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് മാത്രം ചെയ്യാൻ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അനുഗമിക്കുകയും ചെയ്ത എൻ്റെ ദാസൻ ദാവീദിനെ പോലെ ആയിരുന്നില്ല. മാത്രമല്ല, നീ നിനക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവരെയും കാൾ കൂടുതൽ തിന്മ പ്രവർത്തിച്ചു. എന്നെ പ്രകോപിപ്പിക്കുന്നതിനായി നീ പോയി നിനക്കായി മറ്റ് ദേവന്മാരെയും വാർപ്പ് വിഗ്രഹങ്ങളും ഉണ്ടാക്കുകയും നിന്റെ പിന്നിലേക്ക് എന്നെ വലിച്ചെറിയുകയും ചെയ്തു. അതുകൊണ്ട് ജെറോബോവാമിൻ്റെ കുടുംബത്തിന് ഞാനിതാ തിന്മ വരുത്തുന്നു.
ഇസ്രായേലിൽ ജെറോബോവാമിനുള്ള അടിമയും സ്വതന്ത്രനുമായ ഓരോ പുരുഷനെയും ഞാൻ നശിപ്പിക്കും. മാലിന്യം കത്തിച്ചു കളയുന്നത് പോലെ ജെറോബോവാമിൻ്റെ കുടുംബത്തിലുള്ളവ ഞാൻ പൂർണ്ണമായി കത്തിക്കും. നഗരത്തിൽ വെച്ച് മരിക്കുന്ന ജെറോബോവാമിൻ്റെ ബന്ധുവിനെ നായ്ക്കൾ ഭക്ഷിക്കും. വയലിൽ വെച്ച് മരിക്കുന്നവനെ ആകാശത്തിലെ പറവകളും ഭക്ഷിക്കും. എന്തെന്നാൽ കർത്താവ് സംസാരിച്ചിരിക്കുന്നു. നീ എഴുന്നേറ്റ് നിന്റെ വീട്ടിൽ പോവുക. നീ പട്ടണത്തിൽ കാലുകുത്തുമ്പോൾ കുട്ടി മരിക്കും. ഇസ്രായേൽ മുഴുവൻ അവനുവേണ്ടി വിലപിക്കുകയും അവനെ അടക്കുകയും ചെയ്യും. ജെറോബോവാമിൻ്റെ സ്വന്തക്കാരിൽ അവൻ മാത്രമേ കല്ലറയിലെത്തുകയുള്ളൂ. കാരണം ജെറോബോവാമിൻ്റെ കുടുംബത്തിൽ അവനിൽ മാത്രമാണ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് പ്രീതികരമായ കാര്യം കണ്ടെത്തിയത്. കർത്താവ് ഇസ്രായേലിൻ്റെ മേൽ തനിക്കായി ഒരു രാജാവിനെ ഉയർത്തും. അവൻ ജെറോബോവാമിൻ്റെ ഭവനത്തെ ഉന്മൂലനം ചെയ്യും. ഇതാണ് ആ ദിവസം, അതിപ്പോൾ തന്നെയല്ലേ? ഇസ്രായേൽ അഷേരാകളെ ഉണ്ടാക്കി കർത്താവിനെ പ്രകോപിപ്പിച്ചതിനാൽ വെള്ളത്തിൽ ഞാങ്ങണ ആടുന്നതുപോലെ അവിടുന്ന് ഇസ്രായേലിനെ അടിക്കും. അവരുടെ പിതാക്കന്മാർക്ക് താൻ നൽകിയ ഈ നല്ല ദേശത്ത് നിന്ന് അവരെ പറിച്ചെടുത്ത് നദിക്കപ്പുറം ചിതറിച്ചു കളയും. പാപം ചെയ്യുകയും ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുകയും ചെയ്ത ജെറോബോവാം നിമിത്തം അവിടുന്ന് ഇസ്രായേലിനെ കൈവെടിയും. ജെറോബോവാമിൻ്റെ ഭാര്യ എഴുന്നേറ്റ് തീർസായിലേക്ക് നടന്നുപോയി. അവൾ കൊട്ടാരത്തിൻ്റെ പടിക്കലെത്തിയപ്പോൾ കുട്ടി മരിച്ചു. കർത്താവ് തൻ്റെ ദാസനായ അഹിയാ പ്രവാചകൻ വഴി അരുൾ ചെയ്തതുപോലെ അവർ അവനെ സംസ്കരിക്കുകയും ഇസ്രായേൽ മുഴുവൻ അവനെ പ്രതി വിലപിക്കുകയും ചെയ്തു. ജെറോബോവാമിൻ്റെ മരണം. ജെറോബോവാമിൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും, അതായത് അവൻ യുദ്ധം ചെയ്തതും അവൻ ഭരിച്ചതും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ജെറോബോവാം ഭരിച്ച കാലം 22 വർഷങ്ങളായിരുന്നു. അവനും തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. മകൻ നാദാബ് അവൻ്റെ സ്ഥാനത്ത് രാജാവായി. യൂദാ രാജാക്കന്മാർ. റെഹോബോവാം. സോളമന്റെ മകൻ റെഹോബോവാം യൂദായിൽ ഭരിച്ചിരുന്നു. റെഹോബോവാം ഭരണമേൽക്കുമ്പോൾ അവന് 41 വയസ്സായിരുന്നു. തൻ്റെ നാമം സ്ഥാപിക്കാൻ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നുമായി കർത്താവ് തിരഞ്ഞെടുത്ത ജെറുസലേം നഗരത്തിൽ അവൻ 17 വർഷം ഭരിച്ചു. അവൻ്റെ അമ്മോന്യയായ അമ്മയുടെ പേര് നാമ എന്നായിരുന്നു. യൂദാ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. തങ്ങൾ ചെയ്ത തങ്ങളുടെ പാപങ്ങളാൽ തങ്ങളുടെ പിതാക്കന്മാർ ചെയ്ത എല്ലാറ്റിനേക്കാളും അധികം അവർ അവിടുത്തെ അസഹിഷ്ണുവാക്കി. ഉയർന്ന ഓരോ കുന്നിലും ഇലതൂർന്നു നിൽക്കുന്ന ഓരോ മരച്ചുവട്ടിലും തങ്ങൾക്കായി അവരും പൂജാഗിരികളും സ്തംഭങ്ങളും അഷേരാകളും ഉണ്ടാക്കി. ദേശത്ത് പുരുഷവേശ്യാചാരവും ഉണ്ടായിരുന്നു. ഇസ്രായേല്യരുടെ മുമ്പിൽ നിന്ന് കർത്താവ് ഭ്രഷ്ടരാക്കിയ ജനതകളുടെ എല്ലാ മ്ലേച്ഛതകളും അവർ അനുകരിച്ചു.
റെഹോബോവാം രാജാവായതിൻ്റെ 5-ാം വർഷത്തിൽ ഈജിപ്തിലെ രാജാവായ ഷീഷാക്ക് ജെറുസലേമിനെതിരെ കയറിച്ചെന്നു. കർത്താവിൻ്റെ ആലയത്തിലെ നിധികളും രാജകൊട്ടാരത്തിലെ നിധികളും അവനെടുത്തു. അവിടെ ഉണ്ടായിരുന്നതെല്ലാം അവൻ കൊണ്ടുപോയി. സോളമൻ നിർമ്മിച്ച എല്ലാ സ്വർണ്ണപ്പരിചകളും അവനെടുത്തു. റെഹോബോവാം രാജാവ് അവയ്ക്ക് പകരം പിച്ചളയുടെ പരിചകൾ നിർമ്മിച്ച് രാജകൊട്ടാരത്തിൻ്റെ വാതിൽ കാക്കുന്ന അകമ്പടിക്കാരുടെ നേതാക്കന്മാരെ ഏൽപ്പിച്ചു. രാജാവ് കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകുമ്പോഴെല്ലാം അകമ്പടിക്കാർ അവ വഹിക്കുകയും അകമ്പടിക്കാരുടെ മുറിയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. റെഹോബോവാമിൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തവയോരോന്നും യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? റെഹോബോവാമിനും ജെറോബോവാമിനുമിടയിൽ എക്കാലവും യുദ്ധമുണ്ടായിരുന്നു. റെഹോബോവാം തൻ്റെ പിതാക്കന്മാരോടുകൂടെ ശയിച്ചു. ദാവീദിൻ്റെ നഗരത്തിൽ തൻ്റെ പിതാക്കന്മാരോടുകൂടെ സംസ്കരിക്കപ്പെട്ടു. അവൻ്റെ അമ്മോന്യയായ അമ്മയുടെ പേര് നാമ എന്നായിരുന്നു. അവൻ്റെ സ്ഥാനത്ത് മകൻ അബിയാം രാജാവായി. 2 ദിനവൃത്താന്തം അധ്യായം 14. ആസ. ആസ തൻ്റെ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ നല്ലതും നേരായതും പ്രവർത്തിച്ചു. അവൻ അന്യബലിപീഠങ്ങളും പൂജാഗിരികളും നീക്കം ചെയ്തു. അവൻ സ്തംഭങ്ങൾ തകർക്കുകയും അഷേരാകൾ പിഴുതെറിയുകയും ചെയ്തു. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാനും നിയമവും കൽപ്പനയും പാലിക്കാനും അവൻ യൂദായോട് നിർദ്ദേശിച്ചു. യൂദാ നഗരങ്ങളിൽ നിന്നെല്ലാം പൂജാഗിരികളും ധൂമപീഠങ്ങളും അവൻ നീക്കം ചെയ്തു. അവൻ്റെ കീഴിൽ രാജ്യം ശാന്തമായിരുന്നു. അവൻ യൂദായിൽ കോട്ട നഗരങ്ങൾ പണിതു. എന്തെന്നാൽ രാജ്യത്ത് ശാന്തതയുണ്ടായിരുന്നു. കർത്താവ് അവന് സ്വസ്ഥത നൽകിയിരുന്നതിനാൽ ആ വർഷങ്ങളിൽ ആരും അവനുമായി യുദ്ധം ചെയ്തില്ല. അവൻ യൂദായോട് പറഞ്ഞു, നമുക്ക് ഈ പട്ടണങ്ങൾ പണിയാം. തുടർന്ന് മതിലുകളും ഗോപുരങ്ങളും വാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് നമുക്കവ വലയം ചെയ്യാം. നാം നമ്മുടെ ദൈവമായ കർത്താവിനെ അന്വേഷിച്ചതിനാൽ ദേശം നമ്മുടെ മുമ്പിലുണ്ട്. നാം അവിടുത്തെ അന്വേഷിക്കുകയും അവിടുന്ന് ചുറ്റുപാടും നിന്ന് നമുക്ക് സ്വസ്ഥത നൽകുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ അവർ അവ പണിത് പൂർത്തിയാക്കി. ആസായിക്ക് യൂദായിൽ നിന്ന് പരിചയും കുന്തവും വഹിക്കുന്ന 3 ലക്ഷം പടയാളികളും ബെഞ്ചമിനിൽ നിന്ന് ചെറുപരിചവാഹകരും വില്ലാളികളുമായി 2,80,000 പേരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം ധീരയോദ്ധാക്കളായിരുന്നു. എത്യോപ്യനായ സേര 10 ലക്ഷം പടയാളികളും 300 രഥങ്ങളുമായി അവർക്ക് നേരെ പുറപ്പെട്ടു. അവൻ മരേഷ വരെ എത്തി. ആസ അവൻ്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്നു. അവർ മരേഷായിലെ സെഫാത്ത താഴ്വരയിൽ യുദ്ധത്തിനായി അണിനിരന്നു. അപ്പോൾ ആസ തൻ്റെ ദൈവമായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കർത്താവെ, ബലവാനും ബലഹീനനുമിടയിൽ സഹായിക്കുക എന്നത് അങ്ങേക്ക് നിസ്സാരമാണ്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയുടെ പക്കൽ അഭയം തേടുന്നു. അവിടുത്തെ നാമത്തിലാണ് ഞങ്ങൾ ഈ വൻ സന്നാഹത്തിനെതിരെ വന്നിരിക്കുന്നത്. കർത്താവെ, അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം. മർത്യൻ അങ്ങേക്കെതിരെ പിടിച്ചു നിൽക്കാതിരിക്കട്ടെ. എത്യോപ്യക്കാരെ ആസായുടെയും യൂദായുടെയും മുമ്പിൽ വെച്ച് കർത്താവ് പ്രഹരിച്ചു. എത്യോപ്യക്കാർ പലായനം ചെയ്തു.
ആസായും അവൻ്റെ കൂടെയുണ്ടായിരുന്ന ജനവും ഗരാർ വരെ അവരെ പിന്തുടർന്നു. എത്യോപ്യക്കാരിൽ ഒരുവനിലും ജീവൻ അവശേഷിക്കാത്ത വിധം അവർ നിപതിച്ചു. അവർ കർത്താവിൻ്റെ മുമ്പിലും അവിടുത്തെ സൈന്യത്തിൻ്റെ മുമ്പിലും തകർന്നുപോയിരുന്നു. അവർ വളരെയധികം കൊള്ളവസ്തുക്കൾ കടത്തിക്കൊണ്ടുപോയി. ഗരാറിന് ചുറ്റുമുള്ള സകല പട്ടണങ്ങളും അവർ തകർത്തു. കർത്താവിനെക്കുറിച്ചുള്ള ഭീതി അക്കൂട്ടരുടെ മേൽ വ്യാപിച്ചിരുന്നു. അവർ എല്ലാ പട്ടണങ്ങളും കൊള്ളയടിച്ചു. അവയിൽ ധാരാളം കൊള്ളവസ്തുക്കളുണ്ടായിരുന്നു. മൃഗങ്ങളുടെ തൊഴുത്തുകളും അവർ തകർത്തു. ധാരാളം ആടുകളെയും ഒട്ടകങ്ങളെയും പിടിച്ചെടുത്ത് അവർ ജെറുസലേമിലേക്ക് മടങ്ങി. 2 ദിനവൃത്താന്തം അധ്യായം 15. ഒദേദിൻ്റെ പുത്രനായ അസറിയായുടെ മേൽ ദൈവത്തിൻ്റെ അരൂപി ആവസിച്ചു. അവൻ ആസായുടെ പക്കൽ ചെന്ന് അവനോട് പറഞ്ഞു, ആസാ, യൂദാ മുഴുവനുമേ, ബെഞ്ചമിനെ എന്നെ ശ്രവിച്ചാലും. അവിടുത്തോടുകൂടെ നിങ്ങളുള്ളപ്പോൾ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ നിങ്ങൾക്കവിടുന്ന് കാണപ്പെടും. എന്നാൽ നിങ്ങൾ അവിടുത്തെ ഉപേക്ഷിച്ചാൽ അവിടുന്ന് നിങ്ങളെ ഉപേക്ഷിക്കും. വളരെ നാളത്തേക്ക് ഇസ്രായേലിന് സത്യദൈവമില്ലായിരുന്നു, പഠിപ്പിക്കുന്ന പുരോഹിതനില്ലായിരുന്നു, നിയമവും ഇല്ലായിരുന്നു. എന്നാൽ അവർ തങ്ങളുടെ കഷ്ടതയിൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിലേക്ക് തിരിഞ്ഞ് അവിടുത്തെ അന്വേഷിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് കാണപ്പെട്ടു. അക്കാലത്ത് പുറത്തേക്ക് പോകുന്നവനും അകത്തേക്ക് വരുന്നവനും ഒരു സുരക്ഷിതത്വവും ഉണ്ടായിരുന്നില്ല. കാരണം ദേശങ്ങളിൽ വസിക്കുന്ന എല്ലാവരുടെയും മേൽ വൻ സംഭ്രാന്തി ഉണ്ടായിരുന്നു. ദൈവം സകലവിധ ദുരിതങ്ങളാലും അവരെ പീഡിപ്പിച്ചതിനാൽ ജനത ജനതയ്ക്കെതിരായും നഗരം നഗരത്തിനെതിരായും എന്ന വിധം അവർ ഛിന്നഭിന്നമാക്കപ്പെട്ടു. എന്നാൽ നിങ്ങൾ ശക്തരായിരിക്കുവിൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകാതിരിക്കട്ടെ. നിശ്ചയമായും നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ട്. പ്രവാചകനായ ഒദേദിൻ്റെ ഈ വാക്കുകളും പ്രവചനവും ആസാ കേട്ടപ്പോൾ അവൻ ശക്തി പ്രാപിച്ചു. യൂദാ ബെഞ്ചമിൻ ദേശം മുഴുവനിലും നിന്നും താൻ എഫ്രായിം മലമ്പ്രദേശത്ത് നിന്ന് പിടിച്ചടക്കിയ നഗരങ്ങളിൽ നിന്നും അവൻ മ്ലേച്ഛ വിഗ്രഹങ്ങൾ നീക്കിക്കളഞ്ഞു. അവൻ കർത്താവിൻ്റെ പൂമുഖത്തിന് മുമ്പിലുണ്ടായിരുന്ന കർത്താവിൻ്റെ ബലിപീഠം പുനരുദ്ധരിച്ചു. പിന്നീടവൻ യൂദാ മുഴുവനെയും ബെഞ്ചമിനെയും എഫ്രായിമിലും മനാസയിലും നിന്നും ശിമെയോനിൽ നിന്നും പ്രവാസികളായി അവരോടൊപ്പമുണ്ടായിരുന്ന പരദേശികളെയും വിളിച്ചുകൂട്ടി. കാരണം അവൻ്റെ ദൈവമായ കർത്താവ് അവനോടൊപ്പമുണ്ടെന്ന് കണ്ട് ഇസ്രായേലിൽ നിന്ന് ധാരാളം പേർ അവൻ്റെ പക്ഷത്തേക്ക് പതിച്ചിരുന്നു. ആസായുടെ 15-ാം ഭരണവർഷത്തിൻ്റെ 3-ാം മാസമാണ് അവർ ജെറുസലേമിൽ വിളിച്ചു ചേർക്കപ്പെട്ടത്. തങ്ങൾ കൊണ്ടുവന്ന കൊള്ളമുതലിൽ നിന്ന് 700 കാളകളെയും 7000 ആടുകളെയും ആ ദിവസം അവർ കർത്താവിന് ബലിയർപ്പിച്ചു. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അന്വേഷിക്കാമെന്ന ഒരു ഉടമ്പടിയിലേക്കും അവർ പ്രവേശിച്ചു.
ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാത്ത ആരായാലും, ചെറിയവനാകട്ടെ വലിയവനാകട്ടെ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, വധിക്കപ്പെടും. കൊമ്പുകളോടെയും കാഹളങ്ങളോടെയും ആർപ്പുവിളിയോടെയും ഉച്ചസ്വരത്തിൽ അവർ കർത്താവിനോട് ശപഥം ചെയ്തു. ഈ ശപഥത്തിൽ യൂദാ മുഴുവൻ ആഹ്ലാദിച്ചു. കാരണം അവർ പൂർണ്ണ ഹൃദയത്തോടെ ശപഥം ചെയ്യുകയും പൂർണ്ണമായ ആഗ്രഹത്തോടെ അവിടുത്തെ അന്വേഷിക്കുകയും അവിടുന്ന് അവർക്ക് കാണപ്പെടുകയും ചെയ്തു. കർത്താവ് ചുറ്റുപാടും അവർക്ക് സ്വസ്ഥത നൽകി. ആസാ രാജാവിൻ്റെ അമ്മയായ മാക്ക അഷേരായുടെ ഹീനവസ്തു ഉണ്ടാക്കിയതിനാൽ അവൻ അവളെ രാജ്ഞിപദത്തിൽ നിന്ന് മാറ്റി നിർത്തി. കൂടാതെ അവളുടെ മ്ലേച്ഛവസ്തു ആസാ നശിപ്പിക്കുകയും പൊടിച്ച് കിദ്രോൻ അരുവിക്കരികെ കത്തിച്ചു കളയുകയും ചെയ്തു. എന്നാൽ അവർ ഇസ്രായേലിൽ നിന്ന് പൂജാഗിരികൾ നീക്കം ചെയ്തിരുന്നില്ല. എങ്കിലും ആസായുടെ ദിനങ്ങളിലെല്ലാം അവൻ്റെ ഹൃദയം ശാന്തമായിരുന്നു. തൻ്റെ പിതാവിൻ്റെ കാണിക്ക വസ്തുക്കളും സ്വന്തം കാണിക്ക വസ്തുക്കളും, അതായത് വെള്ളിയും സ്വർണവും ഉപകരണങ്ങളും അവൻ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു. ആസായുടെ ഭരണത്തിൻ്റെ 35-ാം വർഷം വരെ യുദ്ധമൊന്നും ഉണ്ടായില്ല. ഉത്തമഗീതം അധ്യായം 3. എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ രാത്രികളിൽ ഞാൻ എൻ്റെ കിടക്കയിൽ അന്വേഷിച്ചു. ഞാൻ അവനെ അന്വേഷിച്ചു, എങ്കിലും കണ്ടെത്തിയില്ല. ഞാൻ എഴുന്നേറ്റ് നഗരത്തിൽ ചുറ്റിത്തിരിയട്ടെ. എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ വീഥികളിലും ചത്തുരങ്ങളിലും ഞാൻ അന്വേഷിക്കട്ടെ. ഞാൻ അവനെ അന്വേഷിച്ചു, എങ്കിലും കണ്ടെത്തിയില്ല. നഗരത്തിൽ ചുറ്റി നടക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടുമുട്ടി. എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ നിങ്ങൾ കണ്ടുവോ? അവരിൽ നിന്ന് കടന്നുപോയ ക്ഷണത്തിൽ തന്നെ എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ കണ്ടെത്തിയ ഞാൻ അവനെ പിടികൂടി. എൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക്, എന്നെ ഗർഭം ധരിച്ചവളുടെ മുറിയിലേക്ക് അവനെ കൊണ്ടുവന്ന ഞാൻ അവനെ പിടിവിട്ടില്ല. മണവാളൻ. ജെറുസലേം പുത്രിമാരെ, സൈന്യങ്ങളെക്കൊണ്ടോ വയലിലെ പേടമാനുകളെക്കൊണ്ടോ നിങ്ങളെ ഞാൻ ശപഥം ചെയ്യിക്കുന്നു. ആനന്ദ നിർവൃതിയാകും വരെയുള്ള സ്നേഹം നിങ്ങൾ ഇളക്കുകയോ ഉണർത്തുകയോ ചെയ്യാതിരുന്നെങ്കിൽ വ്യാപാരിയുടെ സകല സുഗന്ധചൂർണത്തെയും മീറയുടെയും കുന്തിരുക്കത്തിൻ്റെയും പരിമളം പരത്തുന്ന ധൂമസ്തംഭങ്ങൾ പോലെ മരുഭൂമിയിൽ നിന്ന് കയറി വരുന്ന ഇവൾ ആരാണ്? ഇതാ സോളമന് സ്വന്തം തന്നെയായ പല്ലക്ക്. ഇസ്രായേലിൻ്റെ വീരന്മാരിൽ നിന്ന് 60 വീരന്മാർ അവൾക്ക് അകമ്പടിയുണ്ട്. എല്ലാവരും യുദ്ധാഭ്യാസികളായ ഖഡ്ഗധാരികൾ. രാത്രികളിലെ ഭീതി മൂലം ഓരോരുത്തൻ്റെയും വാൾ അവനവൻ്റെ അരയിലുണ്ട്. സോളമൻ രാജാവ് ലെബനോനിലെ തടികൾ കൊണ്ട് തനിക്കൊരു പല്ലക്കുണ്ടാക്കി. അവനതിൻ്റെ തൂണുകൾ വെള്ളികൊണ്ടും ചാര് സ്വർണം കൊണ്ടും ഇരിപ്പിടം നീലലോഹിതം കൊണ്ടും നിർമ്മിച്ചു. പ്രേമം കൊണ്ട് ജെറുസലേം പുത്രിമാരാൽ കളം വരയ്ക്കപ്പെട്ടതായിരുന്നു അതിൻ്റെ ഉൾഭാഗം. സിയോൻ പുത്രിമാരെ, നിങ്ങൾ പുറപ്പെട്ടു ചെന്ന് സോളമൻ രാജാവിനെ അവൻ്റെ വിവാഹദിനത്തിൽ, അവൻ്റെ ഹൃദയാനന്ദത്തിൻ്റെ ദിനത്തിൽ അവൻ്റെ മാതാവ് അവനെ അണിയിച്ച കിരീടത്തോടുകൂടെ കണ്ടാലും.
പ്രിയപ്പെട്ടവരെ, 164-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചന പാരായണത്തെ എത്തിച്ച നല്ല കർത്താവിൻ്റെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന ചിന്തകളിലേക്ക് കടക്കുകയാണ്. ജെറോബോവാമിനെ പ്രതീക്ഷയോടെയാണ് ദൈവം അഭിഷേകം ചെയ്തത്. അദ്ദേഹം വിശ്വസ്തനായിരുന്നെങ്കിൽ ജെറോബോവാമിൻ്റെ രാജസ്ഥാനം സ്ഥിരപ്പെടുമായിരുന്നു. എന്നാൽ അയാൾ തൻ്റെ ജനത്തെ ദാനിലും ബഥേലിലും കാളക്കുട്ടികളുടെ ആരാധനയിലേക്ക് തിരിച്ചുവിട്ടു, അഷേര പ്രതിഷ്ഠകളിലേക്ക് നയിച്ചു. അങ്ങനെ ഇസ്രായേൽ ജനതയെ ആകമാനം വിഗ്രഹാരാധനയിലേക്ക് തിരിച്ചുവിട്ടു എന്നതാണ് ജെറോബോവാമിൻ്റെ കുടുംബം തിരസ്കരിക്കപ്പെടുന്നതിനും തുടച്ച് നീക്കപ്പെടുന്നതിനും പിന്നിലെ കാരണം. ബൈബിളിൽ പ്രത്യേകിച്ച് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇനി ജെറോബോവാമിൻ്റെ പാപം എന്ന് ആവർത്തിക്കപ്പെടുമ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് വിഗ്രഹാരാധനയിലേക്ക് ജനത്തെ നയിച്ച ജെറോബോവാമിൻ്റെ പാപം എന്നതാണ്. തൻ്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച് അയാൾ അനുതപിക്കാൻ തയ്യാറാവാതെ വരികയും എന്നാൽ അതേസമയം തന്നെ തൻ്റെ മകൻ അബിയ രോഗബാധിതനായപ്പോൾ ദൈവഹിതമറിയാൻ തൻ്റെ ഭാര്യയെ വേഷപ്രച്ഛന്നയായി താൻ രാജാവാകും എന്ന് പ്രവചിച്ച അഹിയ പ്രവാചകൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. എന്നാൽ ജെറോബോവാമിൻ്റെ കുടിലതന്ത്രം ദൈവത്താൽ വെളിപ്പെടുത്തപ്പെട്ട അഹിയ കുട്ടി മരിച്ചുപോകുമെന്നും ജെറോബോവാമിൻ്റെ കുടുംബത്തെ അപ്പാടെ ദൈവം തുടച്ചു മാറ്റും എന്നുമുള്ള ദൈവ കൽപ്പന അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അറിയിക്കുന്നു. അനുതപിക്കാൻ തയ്യാറാകാതെ, ദൈവത്തെ ഹൃദയത്തിൽ ഒന്നാമത്തെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ മനസ്സില്ലാതെ, ഭൗതിക കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനായി ദൈവഹിതമറിയാൻ യാത്രയാകുന്ന അനേകം ആളുകളുടെ പ്രതീകമാണ്, പ്രതിനിധിയാണ് ജെറോബോവാമും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ആത്യന്തികമായി ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അനുതാപമാണ്. ജീവിതത്തെ നേരായ മാർഗത്തിൽ തിരിച്ചുവിടാൻ തയ്യാറാവുക എന്നതാണ് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഏറ്റവും സ്വീകാര്യമായ വസ്തുത. അനുതാപമില്ലാത്ത ഹൃദയം ദൈവത്തോട് ആലോചന ചോദിക്കാൻ പോകുമ്പോൾ പ്രവാചകന്റെ ഹൃദയത്തെ വഞ്ചിച്ച് വഴിതിരിച്ചുവിട്ട് ഉപദേശമാരായാൻ വരുന്നവനെ ഞാൻ വഴിതെറ്റിക്കുമെന്ന സൂചന പ്രവചന ഗ്രന്ഥങ്ങളിലുണ്ട്. ഈ നാളുകളിൽ ദൈവ മക്കൾ പാലിക്കേണ്ട ഒരു വിവേകം, ഒരു വിവേചനബോധം അതാണ്. ദൈവം ആത്യന്തികമായി നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ മടങ്ങിവരവാണ്, നമ്മുടെ തെറ്റുകൾ തിരുത്താനുള്ള സന്നദ്ധതയാണ്. യൂദാ രാജാക്കന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും റെഹോബോവാമും അവിശ്വസ്തതയിൽ മരിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകനായിരുന്ന അബിയാം യൂദാ രാജാവായി സ്ഥാനമേറ്റ് കഴിയുമ്പോൾ അദ്ദേഹം വിശ്വസ്തത പാലിക്കാൻ പരിശ്രമിച്ചു.
പ്രത്യേകിച്ച് യുദ്ധങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചു. അബിയാമിൻ്റെ മകനായിരുന്ന ആസ എടുത്തു പറയേണ്ട വിശേഷണങ്ങൾ ഉള്ള ആളായിരുന്നു. അദ്ദേഹം ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേശത്ത് നിന്ന് അയാൾ വിഗ്രഹങ്ങളെ നീക്കം ചെയ്തു. വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു നടപടി ആസായുടെ ഭാഗത്തു നിന്നുണ്ടായത്, അദ്ദേഹം തൻ്റെ അമ്മയായ മാക്ക അമ്മറാണിയാണ്, അല്ലെങ്കിൽ രാജ്ഞിയാണ്. ഈ അമ്മറാണിയായ മാക്കായെ അദ്ദേഹം തൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും ശിക്ഷണ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. കാരണം വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ച മാക്ക ദൈവം സ്ഥാപിച്ച ആ സംവിധാനത്തിൽ തുടരാൻ അർഹതയില്ലാത്തവളാണെന്ന് ആസ തിരിച്ചറിഞ്ഞു. വിഗ്രഹപ്രതിഷ്ഠ നടത്തിയ അമ്മറാണിയായ മാക്കായെ ആ സ്ഥാനത്ത് നിന്ന് ആസ മാറ്റുകയാണ്. ആസായുടെ മറ്റൊരു പ്രത്യേകത, ദാവീദിനെ പോലെ അദ്ദേഹം ദൈവസ്വരം കേൾക്കാൻ ഈ സന്ദർഭത്തിൽ തയ്യാറായി എന്നതാണ്. പ്രവാചകനായ അസറിയായുടെ വചനം കേട്ട് അദ്ദേഹം ബലപ്പെട്ടു. ഈ സന്ദർഭത്തിൽ പ്രവാചകന്മാരുടെ ഉദയത്തെക്കുറിച്ചുകൂടി അല്പം അറിയുന്നത് നല്ലതാണ്. ബൈബിളിൽ തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരുടെ ചരിത്രം വിവരിക്കുന്നതിൻ്റെ സമാന്തരമായി പ്രവാചകന്മാരുടെ ചരിത്രം കൂടി വിവരിക്കപ്പെടുന്നുണ്ട്. ആദം ഒരു പ്രവാചകനായി ഗണിക്കപ്പെട്ടിരുന്നു. പിന്നീട് നോഹ, ഏനോക്ക്, മോശ തുടങ്ങിയ പ്രവാചകന്മാരെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഒരു സ്ത്രീ പ്രവാചികയായിരുന്നു ദെബോറ. സാമുവേൽ മറ്റൊരു പ്രവാചകൻ. പിന്നീട് നമ്മൾ കണ്ട വേറൊരു പ്രവാചകനാണ് ഗാദ്. ദാവീദിൻ്റെ കാലത്ത് നാഥാൻ, ജെറോബോവാമിനോട് പ്രവചിക്കുന്ന അഹിയ, ആഹാബിൻ്റെ കാലത്ത് ഇനി മുന്നോട്ടുള്ള വായനയിൽ ഏലിയായും ഏലീഷായും. പ്രവാചകന്മാരുടെ ഉദയം ഇസ്രായേലിൽ ആരംഭിക്കുന്നത് പ്രധാനമായും രാജാക്കന്മാരുടെ അവിശ്വസ്തത ആരംഭിക്കുമ്പോഴാണ്. ദൈവജനത്തെ നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത രാജാക്കന്മാർ ദൈവിക നിയമത്തിൽ അനാസ്ഥയും അനാദരവും അവിശ്വസ്തതയും കാണിക്കുന്ന സന്ദർഭത്തിൽ ജനത്തെ നിയമപാലനത്തിലും വിശ്വസ്തതയിലും ദൈവാശ്രയത്വത്തിലും ഏകദൈവാരാധനയിലും പിടിച്ചു നിർത്താൻ നിയോഗം ദൈവത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയവരായിരുന്നു പ്രവാചകന്മാർ. ഈ ചരിത്രം തുടർന്ന് പഴയ നിയമത്തിൽ മലാഖി എന്ന അവസാന പ്രവാചകനിൽ എത്തി നിൽക്കും. മലാഖിയിൽ നിന്ന് 4 നൂറ്റാണ്ടിൻ്റെ ദൂരം കഴിയുമ്പോൾ ഒടുവിലത്തെ പ്രവാചകൻ സ്നാപക യോഹന്നാനും. പ്രവാചകന്മാർ എപ്പോഴും തങ്ങളുടെ കാലഘട്ടങ്ങളെ ദൈവത്തിലേക്ക് തിരികെ നടക്കാൻ ഓർമ്മിപ്പിച്ചു. സഭയ്ക്ക്, വിശ്വാസികൾക്ക്, ദൈവമക്കൾക്ക്, നമുക്ക് ഒരു പ്രവാചക ദൗത്യമുണ്ട്. ആ പ്രവാചക ദൗത്യം ആത്യന്തികമായി നമ്മൾ ദൈവത്തിലേക്ക് തിരികെ നടക്കണമെന്നും നമ്മുടെ കാലം ദൈവത്തിലേക്ക് തിരികെ നടക്കണമെന്നുമുള്ള സ്വയം ഓർമ്മപ്പെടുത്തലും മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തലുമാണ്. ബൈബിളിൽ രാജാക്കന്മാരുടെ ചരിത്രം മുന്നോട്ട് നാം വായിച്ചു പോകുമ്പോൾ വിജയികളാകണമെന്നല്ല, വിശ്വസ്തരാകണമെന്ന് മദർ തെരേസ പറഞ്ഞതുപോലെ വിശ്വസ്തതയുടെ പാഠങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങാനാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്.
ഉത്തമഗീതത്തിൻ്റെ വായനയെക്കുറിച്ച് കൂടി ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. ഉത്തമഗീതത്തിൻ്റെ പൊതുവായ ഒരു സ്റ്റോറി ലൈൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സോളമൻ്റെ മുന്തിരിത്തോട്ടങ്ങളിലെ ഒരു കർഷകൻ്റെ മകളാവണം കഥാനായിക. അവൾ വെയിലേറ്റ് കറുത്തവളായിരുന്നു. തോട്ടത്തിൽ പണിയെടുത്ത് നിറം മങ്ങിയവളായിരുന്നു. അങ്ങനെ തൻ്റെ വിരസമായ ജോലിയുടെയും ജോലിഭാരത്തിൻ്റെയും വല്ലായ്മകൾക്കും ഉത്കണ്ഠകൾക്കും നടുവിലാണ് ഒരിക്കൽ അവൾ ആ തോട്ടത്തിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ, സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുന്നത്. അയാൾ ആരാണെന്ന് അവൾക്കറിയില്ല. അവർ അനുരാഗബദ്ധരാവുന്നു. അവരുടെ പ്രേമം തീക്ഷ്ണമാകുന്നു. ആഴ്ചകൾക്ക് ശേഷം ഈ ചെറുപ്പക്കാരൻ മടങ്ങിപ്പോകുമ്പോൾ ഒരു വാഗ്ദാനം നൽകിയിട്ടാണ് അയാൾ പോകുന്നത്. നിന്നെ വിവാഹം ചെയ്ത് എൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ വരും. ഉത്തമഗീതം 6 ഗീതങ്ങളുടെ സമാഹാരമാണ്. അതിൽ ഈ കഥാനായിക കാണുന്ന ചില സ്വപ്നങ്ങളുണ്ട്. പ്രേമാതുരയായി കാത്തിരിക്കുന്ന മിഴികളുമായി തൻ്റെ പ്രാണനാഥനെ സ്നേഹത്തോടെ നോക്കിയിരിക്കുന്ന, വഴിവക്കിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്ന ഈ പെൺകുട്ടി അയാൾ മടങ്ങി വരാൻ വൈകുമ്പോൾ ഉത്കണ്ഠാകുലയാകുന്ന നേരത്ത് കാണുന്ന സ്വപ്നങ്ങൾ ഉത്തമഗീതങ്ങളിലുണ്ട്. മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അവളുടെ അത്തരമൊരു സ്വപ്നമാണ്. തൻ്റെ നായകനെ അന്വേഷിച്ച് അവൾ നഗരവീഥികളിലൂടെ അലഞ്ഞു നടക്കുകയും കാവൽക്കാരെ കണ്ടുമുട്ടുകയും തൻ്റെ മണവാളനെ, തൻ്റെ പ്രാണനാഥനെ അവർ കണ്ടുവോ എന്ന് ചോദിക്കുന്നതുമൊക്കെ ഉൾപ്പെടുന്ന ഈ മൂന്നാം അധ്യായത്തിലെ ഈ ഗീതം അവളുടെ ഒരു സ്വപ്നമാവാനാണ് സാധ്യത. ഉത്തമഗീതത്തിലെ ഈ ബന്ധത്തെ 3 തലത്തിലാണ് നമ്മൾ കാണേണ്ടത്. ഒന്നാമത്, അത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ദാമ്പത്യത്തിൽ രൂപപ്പെടേണ്ട ആഴമായ, തീക്ഷ്ണമായ, ആർദ്രമായ, സുതാര്യമായ, മറകളില്ലാത്ത, അത്രയും ഇൻറ്റിമേറ്റായ ഒരു സ്നേഹബന്ധത്തിൻ്റെ പ്രതീകവും വിവരണവുമാണ്, ഓർമ്മപ്പെടുത്തലാണ് ഉത്തമഗീതം. കുടുംബജീവിതത്തിൽ രൂപപ്പെടേണ്ട ഏറ്റവും ആത്മാർത്ഥവും തീക്ഷ്ണവുമായ ഭാര്യാഭർത്തൃ സ്നേഹ ഗാഢബന്ധം. ഉത്തമഗീതത്തെ വ്യാഖ്യാനിക്കേണ്ട രണ്ടാമത്തെ തലം യഹോവയായ ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ഭാര്യാഭർത്തൃ ബന്ധമാണ്. ഉത്തമഗീതത്തിൻ്റെ മൂന്നാമത്തെ വ്യാഖ്യാന തലം യേശുവും സഭയും തമ്മിലുള്ള ബന്ധമാണ്. ഓരോ മനുഷ്യാത്മാവും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥയാണ് ഉത്തമഗീതം. വളരെ പേഴ്സണലായ, വളരെ സ്നേഹം നിറഞ്ഞ, വളരെ ഇൻറ്റിമേറ്റായ ഒരു ദൈവബന്ധം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുവെന്ന് വായനക്കാരെ ഓർമ്മപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് ഉത്തമഗീതം.
കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസത്തെ വചന വായനയിലൂടെ വിശ്വസ്തതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ ഓർമ്മിപ്പിച്ചതിന് ഞാൻ അങ്ങയെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അമ്മറാണിയായ മാക്കായെ രാജസ്ഥാനത്ത് നിന്ന് അമ്മറാണി പദവിയിൽ നിന്ന് നീക്കം ചെയ്തു പോലും ആസ ദൈവത്തോടുള്ള തൻ്റെ തീക്ഷ്ണത പ്രകടിപ്പിച്ചു എന്ന് വായിച്ചപ്പോൾ കർത്താവെ, ദൈവിക നിയമങ്ങളോട് ഞങ്ങൾ കാണിക്കേണ്ട തീക്ഷ്ണതയെക്കുറിച്ച് ഒരിക്കൽ കൂടി ഞങ്ങളെ ബോധ്യപ്പെടുത്തിയതിനും നന്ദി പറയുന്നു. അനുതപിക്കാൻ തയ്യാറാവാതെ ദൈവത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ മാത്രം സ്വീകരിക്കാൻ സന്നദ്ധരാവുന്ന ഞങ്ങളുടെ ജഡത്തിൻ്റെ സ്വാഭാവിക പ്രവണതകളെ ഓർത്തും മാപ്പ് ചോദിക്കുന്നു. പ്രവാചക സ്വരമായി മാറേണ്ട ജീവിതങ്ങളാണ് ഞങ്ങളുടേതെന്ന് തിരിച്ചറിയുന്നു. അനുതപിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ കാലത്തോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. അതാരംഭിക്കേണ്ടത് ഞങ്ങളിലാണെന്നും ഓർമ്മപ്പെടുത്തിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഉത്തമഗീതത്തിൻ്റെ വായനയിലൂടെ അങ്ങുമായി ഞങ്ങൾ രൂപപ്പെടുത്തിയെടുക്കേണ്ട, ഞങ്ങൾക്കുണ്ടാകേണ്ട ആ ആഴമായ സ്നേഹബന്ധത്തെ ഓർമ്മിപ്പിച്ചതിനും അങ്ങേക്ക് നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇവരുടെ കുടുംബ സാഹചര്യങ്ങളെയും ഇവർ കടന്നു പോകുന്ന സഹനങ്ങളുടെ നടുവിൽ അങ്ങ് ആശീർവദിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ ഇവരെ അങ്ങ് സഹായിക്കണമേ. ഈ വചന വായനയുടെ സ്വരം ഇവരുടെ ഭവനത്തിലും ഇവരുടെ അന്തരീക്ഷത്തിലും മുഴങ്ങുമ്പോൾ ദൈവം ഈ കുടുംബങ്ങളിൽ കർത്താവെ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത അത്ഭുതങ്ങൾ ചെയ്യണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഈ നല്ല ദിവസം തന്ന അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പിതാവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വചന വായനാ പദ്ധതിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. മറക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കുക. സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും ഈശോയെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം കൂടി ദൈവം നമുക്ക് നൽകുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.